കൊൽക്കത്തയിൽ ഹൗറ ബ്രിഡ്ജിന് ചുവട്ടിലുള്ള മല്ലിക് ഘട്ട് ഫ്ലവർ മാർക്കറ്റ്. അതിന്റെ ഇടവഴികളിലൂടെ ഞാൻ Sancharam തുടരുകയാണ്. പൂക്കളുടെ ഒരു ഹോൾസെയിൽ മാർക്കറ്റ്. ടൺ കണക്കിന് പൂക്കളാണ് ഓരോ ദിവസവും ഈ മാർക്കറ്റിലൂടെ കടന്നുപോകുന്നത്. പൂക്കൾ മാത്രം വിൽക്കുന്ന ഒരു ചന്ത എത്ര സുന്ദരമായിരിക്കുമെന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. ഭൂമിയിലെ ഏറ്റവും സുന്ദരമായ മാർക്കറ്റ് അതായിരിക്കേണ്ടതാണ്. എന്നാൽ പൂക്കളുടെ ചന്ത അത്ര ഗംഭീരമല്ലെന്നും വൃത്തിഹീനമാണെന്നും മനസ്സിലാവുന്നത് ഇവിടെ വരുമ്പോഴാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരമായ വസ്തുവിനെ ഏറ്റവും വൃത്തിഹീനമായിടത്ത് എങ്ങനെ ഡിസ്പ്ലേ ചെയ്യാമെന്നാണ് ഈ കച്ചവടക്കാർ ചിന്തിക്കുന്നതെന്ന് തോന്നിപ്പോകുന്നു. എത്രയോ ദശകങ്ങൾ കൊണ്ട് സ്വാഭാവികമായി വളർന്നുവന്ന ഒരു മാർക്കറ്റാണിത്. അതുകൊണ്ട് തന്നെ അച്ചടക്കമില്ലാത്ത കച്ചവടക്കാരും കച്ചവട രീതികളുമെല്ലാമാണ് ഇവിടെ കാണുന്നത്. അതിഗംഭീരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാക്കി മാറ്റാമായിരുന്ന ഫ്ലവർ മാർക്കറ്റിനെ കേവലമൊരു ചേരിച്ചന്തയാക്കിയിരിക്കുന്നതാണ് ഇവിടുത്തെ കാഴ്ച. എങ്കിലും ഇവിടെ ഫോട്ടോഗ്രാഫിക് സാധ്യതകൾ കുറവല്ലെന്ന് മനസ്സിലാക്കിയാണ് എൻ്റെ നടത്തം. പശ്ചിമബംഗാളിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പൂക്കൾ എത്തുന്ന ഒരു മാർക്കറ്റാണിത്. നൂറുകണക്കിനാളുകൾ മാർക്കറ്റിനെ ഉപജീവിച്ചു കഴിയുന്നു. പൂജയ്ക്ക് മുതൽ മരണാനന്തര ചടങ്ങുകൾക്ക് വരെയുള്ള വിവിധ രൂപത്തിൽ പൂക്കൾ ഒരുക്കുന്നവർ തന്നെയുണ്ട് നിരവധി. ഈ വിധത്തിൽ ചീകിയ ഈറ്റത്തണ്ടിൽ ഇലയും പൂവുമെല്ലാം ചേർത്ത് കെട്ടിയൊരുക്കുന്നവർ, മാല കെട്ടുന്നവർ, പുഷ്പചക്രമൊരുക്കുന്നവർ, മനോഹരമായ പുഷ്പഹാരങ്ങൾ ചിലയിടത്ത്. ഇടയ്ക്ക് ലേസും മറ്റും ചേർത്താണ് പനിനീർ പൂക്കളുടെ ഹാരങ്ങൾ ഒരുക്കുന്നത്. ആയിരക്കണക്കിന് രൂപ വില വരുന്നതാണിത്. എല്ലാവരും നല്ല തിരക്കോടെ തങ്ങളുടെ ജോലിയിൽ വ്യാപൃതരാണ്. ഇവിടെ ഒരു കച്ചവടക്കാരനായി മാറണമെങ്കിൽ ദീർഘനാളത്തെ പരിശീലനം ആവശ്യമാണെന്ന് വ്യക്തം. ചില ചിഹ്നങ്ങളും പ്രത്യേക കോഡുകളും കൊണ്ടാണ് ഇവർ കച്ചവടമുറപ്പിക്കുകയും കച്ചവടം അലസിപ്പിക്കുകയും ചെയ്യുക. ക്ഷേത്രങ്ങളിലേക്കുള്ള ചെണ്ടുമല്ലിമാലകൾ ഒരു കാഴ്ച. കുറേ പേർ വട്ടമിട്ടിരുന്ന് മാല കെട്ടുന്നു. വേറെ ചിലർ ഇത്തരം തട്ടുകളിൽ കിടന്നുറങ്ങുന്നു. ആദ്യ ഷിഫ്റ്റിൽ ജോലി ചെയ്തവരായിരിക്കാം. പുലർക്കാലത്ത് തന്നെ സജീവമാകുന്ന മാർക്കറ്റാണല്ലോ ഇത്.
പൂക്കൾ പിടിപ്പിക്കാനുള്ള ഫ്രെയിമുകൾ ഉണ്ടാക്കി നൽകുന്നവരെ വരെ മാർക്കറ്റിൽ കാണുന്നു. മല്ലിഖട്ട് പുഷ്പചന്ത ഒരു അത്ഭുത ലോകം തന്നെയാണ്. ഇവിടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ കൊൽക്കത്തയുടെ അവിസ്മരണീയമായ ഒരു തനത് കാഴ്ച നഷ്ടമാകുമായിരുന്നെന്ന് എനിക്ക് തോന്നി. മാർക്കറ്റിലൂടെ ഹൂഗ്ലിയുടെ തീരത്തേക്കാണ് എൻ്റെ നടത്തം. ഇവിടെ ഒരു ഘട്ടുണ്ട്, ഗംഗാ സേവാ സമിതി ഘട്ട്. ഇത്രയും വൃത്തിഹീനമായ ഒരു സ്നാനഘട്ടം ലോകത്ത് വേറെ ഉണ്ടാവില്ലെന്ന് തോന്നിപ്പോകുന്നു. കൊൽക്കത്തയുടെ നഗരമാലിന്യങ്ങൾ ചെന്നടിയുന്ന അതേ കടവിൽ തന്നെയാണ് ആളുകൾ മുങ്ങിക്കുളിക്കുന്നത്. ഇവിടെ അർമേനിയൻ ഘട്ട് എന്നറിയപ്പെടുന്ന ഒരു ഭാഗം കാണാം. പുഴയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു പാലം. നദിയുടെ ഇരുകരകളെ ബന്ധപ്പെടുത്തി വമ്പൻ പാലങ്ങൾ വരുന്നതിനു മുൻപ് കടത്തുബോട്ടുകൾ അടുത്തിരുന്ന ഭാഗമാണിത്. സ്റ്റീമറുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഗംഗാ സേവാസമിതി ഘട്ടം പരിസരവും ആകെ മലിനമാണ്. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ അതിഗംഭീരമായൊരു കാഴ്ചയുണ്ട്. ഒരു തൂണുപോലുമില്ലാതെ ഹൗറ ബ്രിഡ്ജ് ഒരു ഉരുക്കുശില്പമായി അങ്ങനെ നിലകൊള്ളുന്നു. അതിലൂടെ കടന്നുപോകുന്ന ബസ്സുകളുടെയും മനുഷ്യരുടെയും വലിപ്പവും പാലത്തിന്റെ ആകെ വലിപ്പവും താരതമ്യം ചെയ്യുക. എന്തൊരു കൂറ്റൻ നിർമ്മിതിയാണിതെന്ന് ഇപ്പോൾ മനസ്സിലാവും. ആ ബസ്സുകളും മനുഷ്യരുമെല്ലാം തീർത്തും നിസാരമാണെന്ന മട്ടിലാണ് പാലത്തിന്റെ നിൽപ്പ്. ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും കടന്നുപോകുന്ന പ്ലാറ്റ്ഫോം പാലത്തിന്റെ മൊത്തമായ രൂപവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ നിസാരമാണ്. പാലത്തിന്റെ പ്രധാന ഭാഗത്തുനിന്നും അതങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. നദിയുടെ രണ്ടു കരകളിൽ മാത്രം സ്പർശിച്ചു നിൽക്കുന്ന ഒരു കൂറ്റൻ പാലം മറ്റൊരിടത്ത് വച്ച് അസംബിൾ ചെയ്ത് നദിക്ക് കുറുകെ എടുത്തു വയ്ക്കുകയായിരുന്നില്ല ഇത്. ഓരോ ഗർഡറുകളും തമ്മിൽ റിവറ്റ് ചെയ്ത് ഘടിപ്പിച്ച് നദിക്ക് കുറുകെ ഇത് പണിതെടുക്കുകയായിരുന്നു. ഇരുപത്തിനാല് നില കെട്ടിടത്തിന്റെ ഉയരമുണ്ട് പാലത്തിന്റെ രണ്ടറ്റത്തുമുള്ള ഏറ്റവും പൊക്കമുള്ള ഭാഗത്തിന്. മുപ്പത് മീറ്റർ വീതിയും ഏതാണ്ട് അര കിലോമീറ്റർ നീളവുമുള്ള പാലമാണ് തൂണുകളുടെ താങ്ങില്ലാതെ ഇങ്ങനെ നിൽക്കുന്നതെന്നോർക്കണം. ഇവിടെ നിൽക്കുമ്പോൾ അക്കരെ ഒരു ഇരുണ്ട രൂപം കാണാം. അതാണ് അല്പം മുമ്പ് ഞാൻ പിന്നിട്ട ഹൗറ റെയിൽവേ സ്റ്റേഷൻ. അവിടെ വന്നിറങ്ങിയാണ് ആളുകൾ പാലം കടന്ന് കൊൽക്കത്തയിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരുന്നത്. പൂജാരിമാരും തർപ്പണം ചെയ്യുന്നവരുമെല്ലാം നിരന്തരം ഗംഗാ സേവാസമിതി ഘട്ടിലേക്ക് വരുന്നു.
വിശ്വാസത്തിന്റെ ഭാഗമായി പൂക്കളും ദ്രവ്യങ്ങളും ഹൂഗ്ലിയിലേക്ക് അർപ്പിക്കുന്നു. പൂജാപുഷ്പങ്ങൾ പോലും നദിയിൽ നിക്ഷേപിക്കരുതെന്നാണ് പുതിയ നിയമമെങ്കിലും ഇവിടെ അതൊന്നും പാലിക്കപ്പെടുന്നില്ല. ഇങ്ങനെയുള്ള അനാവശ്യ വസ്തുക്കൾ വരെ നദിയിലേക്ക് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. ഹൂഗ്ലി കൊൽക്കത്തയുടെ മാലിന്യ നിക്ഷേപത്തിന്റെ ഒരു കേന്ദ്രമാണ്. ഇന്ത്യയിലെ എല്ലാ നദികളുടെയും ഗതിയാണിത്. ഗംഗാമാത എന്നൊക്കെ വലിയ ഭക്തിയോടെ വിശേഷിപ്പിക്കുമ്പോൾ തന്നെ വിസർജ്യം വരെ ഗംഗയിലേക്ക് ഒഴുക്കുകയും ചെയ്യുന്നു. നദികൾ ഇവിടെയൊന്നും ആദരിക്കപ്പെടുന്നില്ല. അതിൽ മാലിന്യം ഒഴുക്കുന്നത് മൗലിക അവകാശമാണെന്നാണ് ആളുകൾ കരുതുന്നത്. വൃത്തിയെക്കുറിച്ച് ബോധവാന്മാരാകാത്തിടത്തോളം കാലം ഇന്ത്യക്കാരനെ ലോകം ബഹുമാനിക്കുകയില്ല. ലോകസഞ്ചാരത്തിനിടെ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണിത്. ഹൗറ ബ്രിഡ്ജ് നിലകൊള്ളുന്നുണ്ടെങ്കിലും ഇപ്പോഴും അതിനടിയിലൂടെ കടത്തുബോട്ടുകൾ പോകുന്നുണ്ട്. ഗംഗാ സേവാ സമിതി ഘട്ടിൽ സത്രങ്ങൾ പോലുള്ള ഇത്തരം പഴയ കെട്ടിടങ്ങൾ കാണാം. അതിനിടയിലെ പടവുകളിലൂടെ ഞാൻ നദിക്കരയിൽ നിന്നും പട്ടണത്തിന്റെ പ്രധാന ഭാഗത്തേക്ക് നടത്തം തുടരുകയാണ്. പലയിടത്തുമുണ്ട് കാളിമാതാവിന്റെ ഇത്തരം ചെറിയ ക്ഷേത്രങ്ങൾ. വീണ്ടും പ്രധാന തെരുവിലേക്ക് എത്തിയിരിക്കുന്നു. ഹൗറ പാലത്തിൽ നിന്നുള്ള പാത എം ജി റോഡിൽ വന്നു ചേരുന്ന ജംഗ്ഷനാണ് ഇത്. ഇന്ത്യൻ പാതകളുടെ എല്ലാ അച്ചടക്കമില്ലായ്മയും നിറഞ്ഞാടുന്ന തെരുവ്. കാറും ബസ്സും ട്രാമും സൈക്കിളും സൈക്കിൾ റിക്ഷയും തലങ്ങും വിലങ്ങും പായുന്നു. അതിനിടയിൽ വെള്ള യൂണിഫോമുമായി ട്രാഫിക്കിനെ നിയന്ത്രിക്കാൻ പാടുപെടുന്ന പോലീസുകാരൻ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഹാരിസൺ റോഡ് എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ എം ജി റോഡ്. അതിന്റെ ഇരുവശത്തും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങൾ. ഒരു കാലത്ത് അതിഗംഭീരമായ കെട്ടിടങ്ങൾ തന്നെയായിരുന്നിരിക്കണം. ഇന്നാകട്ടെ ആകെ മുഷിഞ്ഞ് ഇടിഞ്ഞ ഭിത്തിയും തകർന്ന മേൽക്കൂരയും ഒട്ടേറെ ബോർഡുകളുമെല്ലാമായി ശോചനീയമായ കാഴ്ചയാണത്. കൊൽക്കത്തയുടെ സൗന്ദര്യമില്ലായ്മയുടെ യഥാർത്ഥ കാഴ്ചയിലേക്കാണ് ക്യാമറ തിരിക്കുന്നത്. ഒരു കാലത്ത് പ്രൗഢമന്ദിരങ്ങൾ തന്നെയായിരുന്നു ഇവയെല്ലാമെന്ന് സൂക്ഷിച്ചു നോക്കിയാൽ വ്യക്തമാവും. പക്ഷേ ഇന്നിവ നഷ്ടപ്രതാപത്തിന്റെ സ്മരണകളുമായി കരിപുരണ്ട് നിലകൊള്ളുന്നു. ഇതിനുള്ളിലെല്ലാം ഇപ്പോഴും മനുഷ്യവാസമുണ്ട്. സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. വൃത്തിയാക്കാൻ ആരും മെനക്കെടാതെ ആൽമരം കിളിർത്തു നിൽക്കുന്ന കെട്ടിടങ്ങൾ. ഇന്ത്യയുടെ മുംബൈ, കൊൽക്കത്ത തുടങ്ങിയ ചരിത്ര നഗരങ്ങളുടെ ഇന്നത്തെ യഥാർത്ഥ ചിത്രം ഇതാണ്. ഈ കെട്ടിടങ്ങളെല്ലാം പഴയ സൗന്ദര്യത്തിലേക്ക് തിരികെ എത്തിക്കുക എന്നത് നമ്മുടെ ഭരണാധികാരികൾ നേരിടുന്ന വെല്ലുവിളിയാണ്. ഇന്ത്യയെ സുന്ദരമാക്കുക എന്നത് അത്ര എളുപ്പമല്ലെന്ന് തന്നെയാണ് ഈ കാഴ്ചകൾ നമ്മോട് പറയുന്നത്. തേച്ചുമിനുക്കി പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവന്നാൽ ഇവിടെയൊക്കെ കൊൽക്കത്തയുടെ ക്ലാസിക് ഭാവം പുനഃസൃഷ്ടിക്കാനാവുമെന്ന് നിസ്സംശയം പറയാം.
അങ്ങനെ നിൽക്കെ ഒരു ബസ് വന്നു. ഞങ്ങൾ ബസ്സിൽ കയറി. ഇവിടെയൊന്നും പാർക്കിംഗ് സാധ്യമല്ലാത്തതിനാൽ കാറുമായി രവീന്ദ്രഭാരതി യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിയാൽ മതിയെന്നാണ് ഡ്രൈവറോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കൊൽക്കത്തയുടെ ഒരു സിറ്റി ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. ഇവിടെയും ബസ്സിൽ ഭിക്ഷക്കാരുണ്ട്. ശശിയേട്ടൻ മുന്നിലെ സീറ്റിലുണ്ട്. ഞാൻ ഏറ്റവും പിന്നിലെ സീറ്റിലും സ്ഥാനം പിടിച്ചു. ഡ്രൈവറുടെ ക്യാബിൻ എന്നത് ഒരു പ്രത്യേക ലോകമാണ്. അവിടെ അദ്ദേഹം തുണികൾ അലക്കി ഉണങ്ങാനിട്ടിട്ട് വരെയുണ്ട്. എം ജി റോഡിലേക്ക് വന്നു ചേരുന്ന വിവിധ തെരുവുകൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപതിൽ ആദ്യമായി കൊൽക്കത്തയിൽ വൈദ്യുതി തെരുവ് വിളക്കുകൾ സ്ഥാപിക്കപ്പെട്ടത് ഈ തെരുവിലാണ്. രവീന്ദ്രഭാരതി യൂണിവേഴ്സിറ്റി സ്റ്റോപ്പ് എത്തുമ്പോൾ അറിയിക്കണമെന്ന് ബസ്സിലെ ടിക്കറ്റ് ചെക്കറോട് പറഞ്ഞിരുന്നു. അങ്ങനെ സ്ഥലമെത്തിയെന്ന് പറഞ്ഞാണ് അയാൾ ബസ് നിർത്തി ഇവിടെ ഇറക്കിവിട്ടിരിക്കുന്നത്. പക്ഷേ യൂണിവേഴ്സിറ്റിയിലേക്ക് ഇനിയും കുറേ ദൂരം പോകാനുണ്ടെന്ന് ഒരു ടാക്സിക്കാരനോട് ചോദിച്ചപ്പോൾ മനസ്സിലായി. റിക്ഷയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഒരാൾ സമീപിച്ചു. പക്ഷേ മനുഷ്യൻ മനുഷ്യനെ വഹിച്ചുകൊണ്ടു പോകുന്ന ഈ സംവിധാനത്തോട് എനിക്ക് വലിയ താൽപ്പര്യമില്ല. ഇവിടെ ഇങ്ങനെ ചില കാഴ്ചകളുണ്ട്. ജിലേബി ഉണ്ടാക്കുന്ന ഒരാൾ ചെറിയൊരു ബേക്കറിയുടെ മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്ന് ചീനച്ചട്ടിയിലെ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ജിലേബി മാവ് ചുറ്റി വീഴ്ത്തുകയാണ്. പരമ്പരാഗതമായുള്ള ഒരു ജിലേബി നിർമ്മാണ കേന്ദ്രമാണിത്. ചുട്ടെടുക്കുന്ന ജിലേബി അപ്പോൾ തന്നെ വിറ്റഴിയുന്നു എന്നതാണ് പ്രത്യേകത. ജിലേബി നിർമ്മാണം ഇങ്ങനെ കണ്ടു നിൽക്കുന്നത് തന്നെ രസമാണ്. തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ദ്വാരമിട്ട ഒരു പാത്രത്തിൽ നിന്നുമാണ് മാവ് വീഴ്ത്തുന്നത്. പിന്നെയത് ഓരോന്നായി വേർപെടുത്തുന്നു. എണ്ണയിൽ മൊരിയുന്ന ജിലേബിക്ക് നിറവും മധുരവും നൽകാൻ വേറൊരു പരിപാടി കൂടിയുണ്ട്. നിറം ചേർത്ത പഞ്ചസാര പാനിയിൽ അത് കുറച്ചുനേരം മുക്കിവെക്കുന്നു. പാനിയും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുനേരം അതിൽ മുങ്ങിക്കിടന്ന ശേഷം കൊതിപ്പിക്കുന്ന നിറവും രൂപവുമായാണ് ജിലേബി പുറത്തുവരുന്നത്. ഇതാണ് തെക്കനേഷ്യയിലും മിഡിൽ ഈസ്റ്റിലും നോർത്ത് ആഫ്രിക്കയിലുമൊക്കെ പ്രിയങ്കരമായ ജിലേബിയുടെ നിർമ്മാണവിദ്യ. പാചകക്കാരൻ കോരിയിടുന്നതിനനുസരിച്ച് ജിലേബി വിറ്റുപോയിക്കൊണ്ടിരിക്കും. ഇദ്ദേഹത്തിൻ്റെതാണ് ജിലേബിക്കട. രാഹുൽ സിംഗ് എന്നാണ് പേര്. തന്നെ ക്യാമറയിൽ പകർത്തിയതിന്റെ സന്തോഷം രാഹുൽ സിംഗ് പ്രകടിപ്പിച്ചത് കുറെ ജിലേബി എനിക്ക് പൊതിഞ്ഞു കെട്ടിത്തന്നാണ്. ഞാൻ നടത്തം തുടർന്നു.
രവീന്ദ്രഭാരതി യൂണിവേഴ്സിറ്റിയുടെ സമീപത്തേക്ക് നടന്നു തന്നെ പോകാനാണ് തീരുമാനം. അല്പദൂരം നടക്കാനേ ഉള്ളൂവെന്നാണ് പലരും പറഞ്ഞത്. ചിത്തരഞ്ജൻ അവന്യൂ പ്രധാനപ്പെട്ടൊരു തെരുവാണ്. എതിർവശത്ത് ഒരു കെട്ടിടം കാണുന്നു. സേഠ് സൂരജ് മൂൾ ജലാൻ സ്മൃതി ഭവൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ സ്ഥാപിതമായതാണ് അത്. ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി സ്ഥാപനങ്ങളുള്ള പശ്ചിമബംഗാളിലെ പ്രശസ്തമായ ബിസിനസ് കുടുംബമാണ് ജലാന്റേത്. ഇതാണ് രവീന്ദ്രഭാരതി യൂണിവേഴ്സിറ്റിയിലേക്കുള്ള കവാടം. കവാടം കടക്കുന്നത് മറ്റൊരു തെരുവിലേക്കാണ്. അതിലൂടെ മുക്കാൽ കിലോമീറ്റർ നടക്കണം യൂണിവേഴ്സിറ്റിയിലേക്ക്. രവീന്ദ്രഭാരതി യൂണിവേഴ്സിറ്റി എന്നത് കേവലമൊരു സർവകലാശാല മാത്രമല്ല, മഹാനായ രവീന്ദ്രനാഥ ടാഗോറിന്റെ കുടുംബ വീടാണത്. നഗരത്തിന്റെ വൃത്തിയില്ലായ്മയും ചേരി സ്വഭാവമുള്ള കാഴ്ചകളിലൂടെയാണ് അവിടേക്ക് നടക്കുന്നത്. എന്നാൽ രവീന്ദ്രനാഥ ടാഗോർ ജീവിച്ചിരുന്ന കാലത്ത് ഇവിടെ കെട്ടിടങ്ങൾ എങ്ങനെയായിരുന്നു എന്നതിന്റെ സൂചനകൾ വഴിയരികിൽ കാണാം. ഇതാണ് രവീന്ദ്രഭാരതി യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. ടാഗോർ എന്ന വിശ്വമഹാകവിയുടെ ജന്മവും ജീവിതവും കൊണ്ട് ധന്യമായ സ്ഥലം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വീട്. അക്കാലത്ത് കൊൽക്കത്തയിലെ പ്രമാണി കുടുംബമായിരുന്നു ടാഗോറിന്റേത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിലാണ് ടാഗോർ കുടുംബം ഈ വീട് നിർമ്മിക്കുന്നത്. മഹർഷി ഭാവന എന്നാണ് വീടിന്റെ പേര്. രവീന്ദ്രനാഥ ടാഗോറിന്റെ പിതാവ് മഹർഷി ദേവേന്ദ്രനാഥ് ടാഗോറിന്റെ മരണശേഷമാണ് വീടിന് മഹർഷി ഭാവന എന്ന പേരു നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് മെയ് ഏഴിന് രവീന്ദ്രനാഥ ടാഗോർ ജനിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഓഗസ്റ്റ് ഏഴിന് അന്ത്യശ്വാസം വലിക്കുന്നതും ഈ വീട്ടിൽ വച്ചാണ്. രവീന്ദ്രനാഥ ടാഗോറിന്റെ മുത്തച്ഛൻ ദ്വാരകാനാഥ് ടാഗോറാണ് ഈ വീട് നിർമ്മിക്കുന്നത്. പിന്നീട് ബംഗാളി സാഹിത്യത്തിന്റെയും കലയുടെയും നവോത്ഥാനത്തിന്റെ കേന്ദ്രബിന്ദുവായി ഈ വീട് മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പശ്ചിമബംഗാൾ ഗവൺമെന്റ് പാസാക്കിയ രവീന്ദ്രഭാരതി ആക്ട് അനുസരിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇവിടെ യൂണിവേഴ്സിറ്റി സ്ഥാപിതമാകുന്നത്. ഫൈൻ ആർട്സ്, വിഷ്വൽ ആർട്സ് എന്നിവയിലാണ് ഇവിടെ പഠനം. അകത്തെ മുറികളിലേക്കൊന്നും ക്യാമറയുമായി പ്രവേശിക്കാനാവില്ല. ക്യാമ്പസിൽ ചിത്രീകരണം അനുവദനീയമാണോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ടാഗോറിന്റെ ഒരു അർദ്ധകായ പ്രതിമ ഇവിടെയുണ്ട്. നോബൽ സമ്മാനത്തിന്റെ പ്രൗഢി ആദ്യമായി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന അനുഗ്രഹീത കവി.
തത്വചിന്തകൻ, ചിത്രകാരൻ, നാടകരചയിതാവ്, സംവിധായകൻ തുടങ്ങിയ നിലകളിലെല്ലാം അതുല്യ പ്രതിഭയായിരുന്നു ടാഗോർ. പ്രധാന കെട്ടിടത്തിന്റെ ഒന്നും രണ്ടും നിലകളും പിന്നീട് നിർമ്മിച്ച വടക്കുവശത്തെ അനുബന്ധ മന്ദിരവും ഇപ്പോൾ വിചിത്ര എന്നാണറിയപ്പെടുന്നത്. രവീന്ദ്രഭാരതി മ്യൂസിയമാണത്. ടാഗോർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങളും കൃതികളുടെ കയ്യെഴുത്തുപ്രതികളും അപൂർവ ചിത്രങ്ങളുമെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടുത്തെ മ്യൂസിയത്തിലാണ്.
ফুলের গন্ধে চমক লেগে উঠেছে মন মেতে, ছড়িয়ে আছে
ടാഗോറിന്റെ വീട് ചിത്രീകരിച്ചുകൊണ്ട് നിൽക്കെ ഒരു കാവൽക്കാരൻ വന്ന് എന്നെ തടഞ്ഞു. അതിനാൽ പുറത്തേക്കിറങ്ങി. തെരുവിലൂടെ നടക്കുമ്പോൾ അകലെ മുന്നിൽ വലിയൊരു കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ കാണാം. എന്തോ പ്രത്യേകതയുള്ള കെട്ടിടമാണതെന്ന് ചിന്തിച്ച് അവിടേക്ക് നടക്കുകയാണ്. കൊൽക്കത്തയുടെ ഇടത്തെരുവുകളും അവിടുത്തെ വീടുകളും സാധാരണ മനുഷ്യരുടെ ജീവിതവും പ്രേക്ഷകർക്ക് മനസ്സിലാക്കി തരുന്നതിനാണ് ഈ കാഴ്ചകളെല്ലാം പകർത്തുന്നത്. ഇടത്തെരുവുകളിൽ നിന്നുള്ള വഴികൾ ഓരോ പ്രമാണി കുടുംബങ്ങളുടെ വീടുകളിലേക്കായിരിക്കാം. നേരത്തെ തൂണുകൾ മാത്രം കണ്ടിരുന്ന കെട്ടിടത്തിനടുത്തേക്ക് നടന്നെത്തിയപ്പോഴാണ് ഒരു കാര്യം വ്യക്തമായത്. മാർബിൾ പാലസ് എന്നറിയപ്പെടുന്ന കെട്ടിടമാണിത്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ കൊൽക്കത്തയിൽ ഉയർന്ന പ്രമാണി ഭവനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മാർബിൾ പാലസ്. ബംഗാളിലെ സമ്പന്ന വ്യാപാരിയായിരുന്ന രാജരാജേന്ദ്ര മല്ലിക് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ചിൽ നിർമ്മിച്ച വീടാണ് ഇത്. നിയോ ക്ലാസിക്കൽ ശൈലിയിൽ മാർബിൾ കൊണ്ട് മാത്രം നിർമ്മിച്ച ഒരു വലിയ മന്ദിരം. ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് എന്ന വലിയൊരു ബോർഡ് ഗേറ്റിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നു. ഗേറ്റിനു മുന്നിൽ കുന്തവുമായി ഒരു ദ്വാരപാലകനുണ്ട്. ക്യാമറയുമായി എന്നെ കണ്ടതോടെ കുന്തക്കാരൻ ഗേറ്റ് അടച്ചുപൂട്ടി. ചിത്രീകരണം പാടില്ലെന്ന ബോർഡ് എനിക്ക് ചൂണ്ടിക്കാട്ടിത്തരികയും ചെയ്തു. ഈ ആധുനിക കാലത്ത് കുന്തവുമായി നിൽക്കുന്ന സെക്യൂരിറ്റിയെ ഞാൻ ആദ്യമായി കാണുകയാണ്. തെരുവിൽ നിന്നുകൊണ്ട് ആവും വിധം മാർബിൾ പാലസിനെ പകർത്തുകയാണ്. ഇത്തരം ചരിത്രാവശിഷ്ടങ്ങളൊന്നും തന്നെ ടെലിവിഷനിലൂടെ വിശദമായി കാണാൻ ഇന്ത്യക്കാരന് യോഗമില്ലെന്ന് മാത്രം പ്രേക്ഷകർ ചിന്തിച്ചാൽ മതി. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കൃത്യമായി പറഞ്ഞു കൊടുത്തതുകൊണ്ട് കാറുമായി ഡ്രൈവർ അവിടേക്കെത്തി. അതിൽ കയറി ഒരു ഇടവഴിയിലൂടെ ചിത്തരഞ്ജൻ അവന്യൂവിലേക്ക് തിരികെ എത്തുകയാണ്. മുന്നിൽ വാഹനങ്ങൾ ഇരുഭാഗത്തേക്കും പോകുന്ന ആ പാതയാണ് ചിത്തരഞ്ജൻ അവന്യൂ. വിക്ടോറിയൻ ഫർണിച്ചറും യൂറോപ്യൻ പെയിന്റിംഗ്സുമെല്ലാമുള്ള മാർബിൾ പാലസിന്റെ ഉൾഭാഗം കാണാൻ ആവാത്തതിന്റെ നിരാശയുമായാണ് ഞാൻ കാറിലിരിക്കുന്നത്.
വീണ്ടും ചിത്തരഞ്ജൻ അവന്യൂവിലേക്ക് കയറിയിരിക്കുന്നു. കൊൽക്കത്തയിലെ പ്രമുഖമായൊരു അവന്യൂവാണിത്. ഈ അവന്യൂവിന്റെ ഇരുവശവുമായാണ് കൊൽക്കത്തയിലെ പ്രമുഖമായ പല സ്ഥാപനങ്ങളും വലിയ ഷോറൂമുകളുമെല്ലാം പ്രവർത്തിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് സെൻട്രൽ അവന്യൂ എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ദേശബന്ധു ചിത്തരഞ്ജൻ ദാസിന്റെ ഓർമ്മയ്ക്കായാണ് ഇതിന് പിന്നീട് ചിത്തരഞ്ജൻ അവന്യൂ എന്ന് പേര് നൽകിയത്.
Central avenue.
അവിടെ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് യാത്ര തുടരുകയാണ്. സ്വാമി വിവേകാനന്ദൻ ജനിച്ച വീട് കാണാനാണ് ഇനി പോകുന്നത്. ആ വീടുകൂടി കാണാതെ കൊൽക്കത്തയിലൂടെയുള്ള യാത്ര പൂർണ്ണമാകില്ല. സ്വാമി വിവേകാനന്ദ റോഡ് എന്നാണ് ഈ പാത അറിയപ്പെടുന്നത് തന്നെ. ഇവിടെ എവിടെയാണ് വിവേകാനന്ദൻ പിറന്ന വീടെന്ന് ശശിയേട്ടനും ഡ്രൈവർക്കും കൃത്യമായി അറിയില്ല. അതിനാൽ പലരോടും വഴി ചോദിച്ചു പോകേണ്ടി വന്നു. വിവേകാനന്ദൻ ജനിച്ച കാലത്ത് ഈ പാതയും അതിന്റെ ഓരങ്ങളുമെല്ലാം എങ്ങനെയായിരിക്കുമെന്ന് മനക്കണ്ണിൽ കണ്ടുകൊണ്ടാണ് ഞാൻ കാറിലിരിക്കുന്നത്. സ്വാമി വിവേകാനന്ദന്റെ സാമീപ്യമറിഞ്ഞ കെട്ടിടങ്ങളുമുണ്ടാവാം ഇവിടെ. ഒടുവിൽ ശ്രീരാമകൃഷ്ണന്റെയും വിവേകാനന്ദന്റെയും ചിത്രങ്ങൾ വച്ച ഒരു തെരുവിലേക്ക് എത്തുന്നു. ടൈലുകൾ പാകി മനോഹരമാക്കിയ ഒരു ഇടത്തെരുവ്. ഇതിലൂടെ മുന്നോട്ട് നടന്നാൽ സ്വാമിജി ജനിച്ച വീട്ടിലേക്കെത്താമെന്ന് ഒരാൾ പറഞ്ഞു തന്നു. പകിട്ടില്ലെങ്കിലും പഴമയുടെ മുദ്രകളുള്ള വലിയ കെട്ടിടങ്ങൾ. സ്വാമി വിവേകാനന്ദൻ ബാല്യ കൗമാരകാലങ്ങളിൽ നടന്ന വഴിയാണിത്. ആ കാലത്തെ മനസ്സിലേക്ക് ആവാഹിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് എന്റെ നടത്തം. ഒടുവിൽ എത്തിച്ചേർന്നിരിക്കുന്നത് അതിഗംഭീരമായ ഒരു വീടിന് മുന്നിലേക്കാണ്.